ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട പോയിന്റ് പരിശുദ്ധമായ ഒരു രാഷ്ട്രീയത്തിന്റെ കറപുരളാത്ത ഒരു കൈയുടെ ഉടമയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി അതുകൊണ്ടാണ് നിങ്ങൾക്ക് എത്താനാവാത്തത് നിങ്ങൾക്ക് ആഗ്രഹിക്കാനിട്ടില്ല യു ഡി എഫ് ആഗ്രഹിക്കാനായിട്ടില്ല പക്ഷെ ആഗ്രഹിച്ചാലും എത്താനാവാത്ത നിലയിലുള്ള അത്രയും ദൂരത്താണ് സൂര്യനെ പോലെ അതാ കാര്യം കരിഞ്ഞു പോകും ചോദിച്ച് എം വി ഗോവിന്ദൻ മാസ്റ്ററെ കൊടുക്കാമെന്നാണ് നമ്മുടെ ചില മാധ്യമ പ്രവർത്തകരുടെ ധാരണ നിങ്ങൾ നിങ്ങളുടെ അജണ്ട അനുസരിച്ച് എഴുതിക്കോളൂ ഞാൻ പറഞ്ഞതൊന്നും ചിലപ്പോൾ നാളെ നിങ്ങൾക്ക് വാർത്തയാകാൻ സാധ്യതയില്ല നിങ്ങൾ കൊടുക്കില്ല എന്ന് ഞങ്ങൾക്കറിയാം നിങ്ങൾക്ക് വേണ്ടത് നെഗറ്റീവ് വാർത്തകൾ മാത്രമാണ് അത് നിങ്ങൾ കണ്ടെത്തുകയും കൊടുക്കുകയും ചെയ്തു അങ്ങനെ ചെയ്തുകൊള്ളൂ അതിൽ എനിക്ക് യാതൊരു പരിപവുമില്ല നിങ്ങൾ നിങ്ങളുടെ അജണ്ടയുമായി മുന്നോട്ട് പോകൂ ഞങ്ങൾ അതിന് പിറകെ വരുന്ന പ്രശ്നമേ ഇല്ല നിങ്ങൾ എഴുതിക്കോളൂ എത്ര വേണമെങ്കിലും എഴുതിക്കോളൂ എന്ന് പറഞ്ഞ് മാധ്യമപ്രവർത്തകരെ കളിയാക്കുകയാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ചെയ്യുന്നത് അതോടൊപ്പം തന്നെ എന്തോ പറഞ്ഞപ്പോൾ കിട്ടിപ്പോയി എന്നർത്ഥത്തിൽ സഹപ്രവർത്തകരോട് കുശലം പറഞ്ഞ് പോയിന്റ് പറഞ്ഞു കൊടുക്കുന്ന മാധ്യമപ്രവർത്തകനെ പേരെടുത്ത് പറഞ്ഞ് അദ്ദേഹം ചോദിക്കുന്നുമുണ്ട് ഏതാണ് പത്രം എന്ന് ശരി നിങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടിയല്ലോ എങ്കിൽ തൃപ്തിയായില്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മാധ്യമ സമ്മേളനം അവസാനിപ്പിക്കുന്നത് ആ വാർത്താ സമ്മേളനത്തിൻ്റെ ചോദ്യോത്തര പരിപാടിയുടെ മുഴുവൻ ഭാഗവും നമുക്ക് കേൾക്കാം നടത്തേണ്ടിയിട്ടുണ്ട് നരേന്ദ്രമോദി ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന്റെ ഭാഗമായിട്ട് ഉദ്ഘാടനം ചെയ്തതുപോലെ തൃശ്ശൂർ കേന്ദ്രീകരിച്ച് ഞങ്ങൾ മുമ്പോട്ടേക്ക് പോകുന്നു മുമ്പ് പിണറായി മത്സരിക്കുന്ന നിയോജക മണ്ഡലമായ ധർമ്മടം നിയോജക മണ്ഡലത്തിൽ ഇതേപോലെ തന്നെ ഒരു നേതാവ് അമിത്ഷാ ഒരു പദയാത്ര തന്നെ സംഘടിപ്പിച്ചിരുന്നു ആ പദയാത്രയോടുകൂടി ആ മണ്ഡലം ഞങ്ങളുടെ കയ്യിൽ വരുന്നതാണ് അതാണ് കേരളത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷമുള്ള അടുത്തൊട്ട രാജ്യമുള്ള മംഗളമായിട്ട് മാറിയത് അതുകൊണ്ട് നിങ്ങൾ വന്നതുകൊണ്ട് പദയാത്ര നടത്തിയതുകൊണ്ട് ഒരിക്കലും റോഡ് ഷോ നടത്തില്ലോ റോഡ് ഷോ നടത്തിയതുകൊണ്ട് ഇവരെല്ലാം പരിപാടി സംഘടിപ്പിച്ചതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എന്തോ അടിത്തറ അങ്ങനെ എന്നുള്ള തെറ്റിദ്ധാരണ മുമ്പ് അവർക്ക് ഉണ്ടായിട്ടില്ല ഇപ്പോൾ ഉണ്ടാവേണ്ട കാര്യമില്ല ഉണ്ടാവുകയും ഇല്ല അതുകൊണ്ട് സംഘപരിവാറിനെതിരായിട്ട് വർഗീയതക്കെതിരായിട്ട് മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്ന കോൺഗ്രസിൻ്റെ സമീപനത്തിനെതിരായിട്ട് ജനങ്ങൾ നല്ലപോലെ വിധിയെഴുതുന്ന ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറാൻ മാറാപ്പുവാണെന്നു എന്നുള്ളതാണ് ഇതുമായി ചേർത്തുകൊണ്ട് പറയാനുള്ളത് ഒക്കെയാണ് പറയാനുള്ളത് അല്ല സഭകളെന്ന് പറഞ്ഞാൽ സഭകളുടെ ചില ആളുകൾ എന്ന് പറയുന്നതാണ് ശരിയാകുക അല്ലാതെ സഭകൾ മുഴുവനൊന്നും ഏത് വിഭാഗവും ഒരു വിഭാഗവും ഈ സംഘപരിവാറുമായിട്ട് ആ രീതിയിൽ ചേർന്ന് പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ് ചില ആളുകളൊക്കെ ഉണ്ടാവും എല്ലാകും ഏത് അന്വേഷണം നടത്തണ്ടേ നടത്തേണ്ടത് ഞങ്ങൾ ആരും നടത്തേണ്ടത് കേന്ദ്ര ഗവൺമെന്റ് അല്ലേ കേന്ദ്ര ഏജൻസികളല്ലേ കേന്ദ്ര ഏജൻസികൾക്ക് പറ്റിയ പിഴവോ അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികൾ ചെയ്യാത്ത കാര്യമോ മറ്റാരോടെയെങ്കിലും ഇരടയ്ക്ക് കെട്ടിവെക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവ്വമായ വർക്കല് നടന്നുകൊണ്ടിരിക്കുന്നത് അതിന് ഭയപ്പെടേണ്ട എന്ത് കാര്യമാണ് കേരളത്തിലുള്ളത് ഭരതകട്ട ജനാധിപത്യം ഉണ്ടെങ്കിലോ സി പി ഐ എമ്മിനോ ഒരു ഭയവും ഈ കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യത്തിൻ്റെയും പിന്നിൽ കേന്ദ്ര ഗവൺമെന്റാണ് അതിൻ്റെ ഉത്തരവാദികൾ അവരാണ് അത് കണ്ടുപിടിക്കേണ്ടത് അവരാണ് ചെയ്യേണ്ടത് അതിന് പകരം വെറുതെ ആവശ്യമില്ലാതെ ഈ ചില നടത്താൻ വേണ്ടിയിട്ട് അത് രാഷ്ട്രീയ ഉപകരണമാക്കി ഉപയോഗിക്കാൻ ചില മാധ്യമങ്ങളും കൂടി പുറപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ അതിലൊന്നും ഞങ്ങൾക്ക് ഭയം ഒരു കണിക പോലും ഉണ്ടാകേണ്ടിയിരിക്കുക

ഞങ്ങൾ കോൺഗ്രസ്സിനോടുള്ള നിലപാട് തന്നെയാണ് കൃത്യമായ നിലപാടാണ് ഹിന്ദുത്വ വർഗീയതയാണ് ബി ജെ പി കൈകാര്യം ചെയ്യുന്നത് മൃദു ഹിന്ദുത്വ നിലപാട് അതിന് പകരം നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ കഥ തീരും എന്നാണ് കോൺഗ്രസിനോട് ഞങ്ങൾ പറയുന്നത് അപ്പോൾ കോൺഗ്രസ് എടുക്കേണ്ട നിലപാട് ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യണം മതനിരപേക്ഷ കൂടി കൈകാര്യം ചെയ്യണം അത്രേ ഞങ്ങൾ പറയുന്നുള്ളൂ കോൺഗ്രസിനെ പറ്റി അത് ചെയ്യാൻ കോൺഗ്രസ് തയ്യാറില്ല

അതായത് ഞങ്ങളുടെ നിലപാടും അവരുടെ നിലപാടും ഒന്നായിട്ടല്ല ഈ ചേരല് ഞങ്ങളുടെ മുമ്പിലുള്ള ഒറ്റ ഒരു പ്രശ്നമേ ഉള്ളൂ അഹന്താ ഇന്നത്തെ രീതിയിൽ മുൻപോട്ടേക്ക് പോയാൽ ബി ജെ പി തിരിച്ച അധികാരത്തിൽ വന്നാൽ പിന്നെ ജനാധിപത്യ ഇന്ത്യ ഉണ്ടാവില്ല മതനിരപേക്ഷ ഇന്ത്യ ഉണ്ടാവില്ല ഈ ഭരണഘടന ഉണ്ടാവില്ല പിന്നെ അവർ തന്നെ ഇപ്പൊ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഭരണഘടനയുണ്ട് അത് ഹിന്ദു രാഷ്ട്രത്തിന്റെ ഭരണഘടനയാണ് ഹിന്ദുക്കൾക്ക് മാത്രം വോട്ടവകാശം ഉണ്ട് പറയുന്ന പ്രഖ്യാപിക്കുന്ന ഭരണഘടനയാണ് അപ്പം അതിനെ പ്രതിരോധിക്കാൻ നമ്മുടെ മുമ്പിലുള്ള ആയുധമാണ് എന്ത് ഇന്ത്യ എന്ന വിശാല ഭീതി അതിനെ ശക്തിപ്പെടുത്തുന്നതിന് പകരം ദുർബലപ്പെടുത്തരുത് എന്നാണ് കോൺഗ്രസിനോട് ഞങ്ങൾ പറയുന്നത് അതാണ് ആരോഗ്യകരമായ ഒരു കാര്യമാണ് ഞങ്ങൾ പറയുന്നത് അവരുടെ നിലപാട് ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൃദു ഹിന്ദുത്വ നിലപാട് കൊണ്ടും പകരം വർക്കൊന്നും സാധിക്കില്ല അനുഭവത്തിനെ വിളിച്ചതിലും അവർ പഠിക്കുന്നില്ല ഇതാണ് കോൺ കോൺഗ്രസിനെ പറ്റിയുള്ളത് ഞങ്ങളുടെ വിമർശനം അത് ഈ ഫ്യൂഡൽ സമൂഹത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നവർ രണ്ടാണ് ചേട്ടാ കയറിയാൽ എന്ത് ചെയ്യണം എന്നുള്ളതിനെ പക്ഷേ ഉള്ളതാണ് പ്രവർത്തിക്കുന്നവരാണ് ഇതൊരു ഡെമോക്രാറ്റിക്ക് അല്ല അതാണ് ജനാധിപത്യ വൽകരിക്കപ്പെട്ട ഒരു സമൂഹത്തിലാണ് യഥാർത്ഥത്തിൽ നമ്മൾ ജീവിക്കേണ്ടത് അപ്പൊ ഈ ഫ്യൂഡൽ ജീർണതയുമായിട്ട് ബന്ധപ്പെട്ട് അപ്പുറം ഇപ്പുറം ഒരേപോലെ നിൽക്കുകയാണ് ഒന്ന് അശുദ്ധമാക്കപ്പെടുന്നു അശുദ്ധമാക്കിയതിനെ ശുദ്ധീകരിക്കുന്നു രണ്ടും അത് തന്നെയാണ് ഇതൊന്നുമല്ല രാഷ്ട്രീയം പാവൻ ചെറുപ്പക്കാരെ പിടിച്ചുകൊണ്ട് പോയിട്ട് ഇമ്മാതിരി തലത്തിലാണ് അവരെ കറക്കുന്നത് ജനാധിപത്യപരമായ രീതിയിലുള്ള രാഷ്ട്രീയ കൈകാര്യം ചെയ്യാൻ അവരെ പഠിപ്പിക്കണം അതിന് പകരം ഇമ്മാതിരിയുള്ള വിശ്വാസങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ജീർണത കൈകാര്യം ചെയ്യാൻ പുറപ്പെട്ടാലോ അത് അത് നൽകുന്ന സന്ദേശം ശരിയായതല്ല എവിടെ അത് ഗവർണർ അതിന്റെ സംഘർഷാത്മകമായ സാഹചര്യങ്ങളെല്ലാം പോരെ ഗവൺമെന്റ് എന്ന രീതിയിലുള്ള നിലപാടുകളും കാര്യങ്ങളെല്ലാം എല്ലാം പോരെ സാധാരണ രീതിയിൽ എല്ലാ സന്ദർഭത്തിലും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ മുഖ്യമന്ത്രി വിളിച്ചു ചേർക്കുന്ന ഇത്തരം പരിപാടികൾ പങ്കെടുക്കാറുണ്ടല്ലോ എന്ത് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കാതിരിക്കുന്നു നമ്മുടെ ഒരു സംസ്കാരമുണ്ട് ആ സംസ്കാരത്തിനെ തന്നെ കുറ്റി എല്ലാറ്റിനെയും ഒരു നിലപാട് സ്വീകരിച്ച് പോകുകയാണ് ഇപ്പോൾ ഒരു വികസനവും കേരളത്തിൽ നടത്താൻ അനുവദിക്കില്ല കേരളത്തെ വളരാൻ അനുവദിക്കില്ല എന്ന നിഷേധാത്മകമായ ഒരു നിലപാടാണ് ഇവർ ഇപ്പോൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത് അത് അത്ര കണ്ടാൽ മതിയെന്നേ അവരാരും ക്ഷണിക്കാതിരുന്നില്ല ക്ഷണിച്ചിട്ടുണ്ട് മുസ്ലിം ലീഗിന്റെ ഭാഗമായിട്ട് ഒരു എം പി തന്നെ അവർ പങ്കെടുത്തിട്ടുമുണ്ട് അപ്പോൾ യു ഡി എഫ് പറയാൻ സാധിക്കില്ല യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് തന്നെ മഹാബോബിയിലെ പങ്ക് പങ്കെടുത്തിട്ടുണ്ട് എം പി അതൊക്കെ നോക്കാം ഇതൊക്കെ ഭരണഘടനാപരമായിട്ടുള്ള സ്ഥാപനങ്ങളാണ് നിഷേധാത്മകമായ രീതിയിലൊന്നും പോകാൻ സാധിക്കില്ല ഭരണഘടനാപരമായ കാര്യം കൈകരിക്കേണ്ടി വരും ഇല്ലെങ്കിൽ അതിന് കൈകെട്ടി ഉത്തരം പറയേണ്ടി വരും എന്നുള്ളത് വിവിധ ഗവർണർമാർക്ക് സുപ്രീം കോടതിയുടെ മുമ്പിൽ വ്യക്തമായതാണല്ലോ കേസ് അവിടെ തന്നെയുണ്ട് അതിൽ അങ്ങനെ കൈകാര്യം ചെയ്ത് പോവാം കുറച്ച് പ്രയാസമെല്ലാം ഉണ്ടാക്കാൻ സാധിക്കുന്നുള്ളൂ ശരിയാണ് ആ ആയിരിക്കും ആയിരിക്കും തൃപ്തിരാണോ അല്ല അതാ അത് ചോദിക്കേണ്ടത് നരേന്ദ്രമോദിയാണോ അവർക്ക് തൃപ്തിരാണോ എന്ന് ആദ്യം ചോദിക്കും ഞങ്ങൾക്ക് തൃപ്തികരല്ലാന്ന് വളരെ വ്യക്തല്ലേ അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രതികളെ ഇപ്പോഴും ചോദ്യം ചെയ്തിട്ട് പോലോ ചോദ്യം ചെയ്യുന്നതിനാവശ്യമായി നിലപാട് സ്വീകരിച്ചിട്ടില്ലല്ലോ അതിന് വീണ്ടും വിശദീകരിച്ചു കാര്യമില്ല ആ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് നേരെ മറുപടി ഒരു കാര്യ ഒരു കാര്യ വെറുതെ പറയാണ് തനൂര് സിദ്ധാന്തത്തിന്റെ വക്താവായിട്ട് മാറിയിരിക്കണം സതീശൻ ഒരു കാര്യം പറ ഒറ്റ കാര്യം പറ അതിനെ പറയുന്നു പറയൂ ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥനെതിരെ അതാ കാര്യം മറ്റു മുഖ്യമന്ത്രി ഒരു അമ്പ കാര്യമില്ല അതിന് അത്ര സൈവന്നല്ല അതിന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാ നിങ്ങൾ എന്തെല്ലാം അന്വേഷണം അപ്പൊ ഏഴ് ഏജൻസികൾ ചേർന്ന് കഴിഞ്ഞ പശുപടി തിരഞ്ഞെടുപ്പിന് മുമ്പ് എല്ലാം കൂടി കുത്തി കലക്കി എന്തും ചെയ്യുന്ന നിലപാടിലേക്ക് എത്തിയിട്ട് നിങ്ങൾക്ക് മുഖ്യമന്ത്രിയിലേക്ക് എത്താൻ ഒരു വഴി ഉണ്ടായിരുന്നില്ല അതാകാര്യം പരിശുദ്ധമായ ഒരു രാഷ്ട്രീയത്തിന്റെ കറപുരളാത്ത ഒരു കൈയുടെ ഉടമയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി അതുകൊണ്ടാണ് നിങ്ങൾക്ക് എത്താനാവാത്തത് നിങ്ങൾക്ക് ആഗ്രഹിക്കാനായിട്ടല്ല ബി ജെ പി ആഗ്രഹിക്കാനിട്ടല്ല യു ഡി എഫ് ആഗ്രഹിക്കാനായിട്ടല്ല പക്ഷെ ആഗ്രഹിച്ചാലും എത്താനാവാത്ത നിലയിലുള്ള അത്രയും ദൂരത്താണ് സൂര്യനെ പോലെ അതാ കാര്യം കേട്ടാ കരിഞ്ഞു പോവും അത് നല്ലപോലെ മനസ്സിലായിക്കോ ഇല്ലാണ്ട് മറ്റേ ചോദിച്ചു ചോദിക്കുമ്പോൾ നിങ്ങൾ ചോദിച്ചാൽ പോരാ അപ്പൊ നിങ്ങൾ നാളത്തെ പത്രത്തിൽ നിങ്ങൾ എഴുതൂലെന്ന് നിനക്കറിയാം അതുപോലെ എന്നാലും ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവണല്ലോ നിങ്ങൾക്കിങ്ങനെ മനസ്സിലാവണല്ലോ അതോ അതുകൊണ്ടാണെന്ന് എടുക്കാൻ പറ്റൂല ഏക്ക എവിടെ കേസ് കേസ് ഇനിയും നിലവിൽ തന്നെ ഉണ്ടല്ലോ നിലവിൽ തന്നെ ഉണ്ടല്ലോ ഒന്നും അവസാനിപ്പിച്ചിട്ടില്ല ഒന്നും അവസാനിക്കുന്നില്ല ഏതെങ്കിലും ഒരു കാര്യം വെച്ച് ആർക്കെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും സൗകര്യം ചെയ്ത് കൊടുക്കുക എന്നുള്ള നിലപാട് സി പി എമ്മിൽ ഇല്ല അത ഇല്ല കേസ് കേസിന്റെ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യും ഒരു സംശയവും വേണ്ട ഞാനിത് കേന്ദ്ര ഏജൻസിയുടെ കാര്യമാണ് നേരത്തെ പറഞ്ഞത് അല്ലാണ്ട് ഏതെങ്കിലും ഇവിടെയുള്ള ഏതെങ്കിലും കേസല്ല പറഞ്ഞത് ആ കേതെങ്കിലും കേസിന്റെ രീതിയിൽ തന്നെ നടന്നു സുരേന്ദ്രൻ നേരെയുള്ള കേസ് നടത്തില്ലേ പൈസ കൊടുത്ത കേസ് ഉൾപ്പെടെ കാര്യം നടത്തിയില്ലേ അതുപോലെ തന്നെ മറ്റേ മഞ്ചേശ്വരത്തിൻ്റെ കേസ് നടക്കില്ല നടത്തേ നടു ഒരു ഒത്തുകൂർ ഇനി പ്രശ്നമില്ല എല്ലാ പോലീസും സർക്കാർ നൽകിയ അതേപോലെ നടപടിയാക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ തെറ്റുകാരണ വേണ്ട തെറ്റായ നിലപാട് സ്വീകരിച്ചാൽ ശരിയായ നിലപാട് കൊണ്ട് അതിനെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യും അത്രയേ ഉള്ളൂ ഏ അതിൽ പരിശോധിച്ച് പറയേണ്ട കാര്യമാണ് അതായത് ഇപ്പൊ പത്രസമ്മേളനം ചോദിച്ചാൽ പ്രധാനമായിട്ട് ഏറ്റവും അതൊക്കെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ശക്തിയായ രീതിയിലുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് വന്നപ്പോണ്ടായ സംഭവം മാത്രമാണ് ആ സംഭവത്തിനൊന്ന് ന്യായീകരിക്കാൻ സി പി എം തയ്യാറായി അതിലും അന്നുമില്ല അന്നുമില്ല ഇപ്പോഴും ഇല്ല ഏഹ് കേസ് തന്നെ എടുക്കുന്നുണ്ട് ഏതാ കേസ് എടുക്കാതിരിക്കുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇവിടെ നമ്മുടെ എസ് എഫ് ഐ കുട്ടികൾക്കെതിരായിട്ട് ചാർജ് ചെയ്ത കേസ് ഇവിടെയാണ് പ്രസിഡന്റിനും അതുപോലെ തന്നെ ഗവർണർക്കുള്ള സുരക്ഷ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലാദ്യമായിട്ട് ഒറ്റ കേസേ എടുത്തിട്ടുള്ളത് എവിടെയാണ് അടുത്തത് അതും അത് നിലനിൽക്കുകയില്ലയോ എന്നുള്ളത് വേറെ നിയമ നിയമത്തിൻ്റെ ഭാഗമായിട്ട് മനസ്സിലാക്കും അത്രയേ ഉള്ളൂ ആവശ്യപ്പെട്ടു ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ തന്നെ എഫ്ഐആർ അപ്പവും ഇല്ലാണ്ടാവും നിയമപരമായിട്ട് ഞാൻ ആവശ്യപ്പെട്ട് ഒരു കേസ് നിങ്ങൾ എടുത്തു നിങ്ങൾ പറഞ്ഞാൽ അതോടുകൂടി ആ എഫ്ഐആർ ഐ ആർ ഇല്ലാതാവും എടുക്കാൻ പാടില്ല അങ്ങനെ എടുക്കാൻ പാടില്ല ആര് പറഞ്ഞാലും കമിറ്റിൻ പ്രധാനമന്ത്രി പറഞ്ഞാലും പ്രസിഡന്റ് പറഞ്ഞാലും ഗവർണർ പറഞ്ഞാലും മുഖ്യമന്ത്രി പറഞ്ഞാലും ആര് പറഞ്ഞാലും ആ പറഞ്ഞതിനെ പറഞ്ഞതിന് അടിസ്ഥാനപ്പെടുത്തിയിട്ടൊരു കേസെടുക്കാൻ ഇന്ത്യൻ നിയമത്തിൽ വകുപ്പില്ല അത് പരിശോധിക്കേണ്ടതിനാണ് അല്ല അവർക്ക് അവരെല്ലാം സ്വതന്ത്രമാരായിട്ട് നിൽക്കുന്നവരല്ലേ സ്വന്തമായിട്ട് നിൽക്കുന്നവർക്ക് പല കൂട്ടുക കൂട്ടുകെട്ടുണ്ടോ കൂട്ടുകെട്ടുകഴിഞ്ഞാൽ ഞങ്ങളത് ഞങ്ങൾ പ്രത്യേകിച്ച് അതിൻ്റെ അത് നിന്നിട്ടുള്ള കാര്യമില്ല ഞങ്ങൾ പ്രത്യേകിച്ച് നമ്മൾ തന്നെയുണ്ടോ സംഘടന അതെ അവര് ന്യൂനപക്ഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും മറ്റ് വിവിധ മുദ്രാവാദങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടും ചില കൂട്ടായ്മ്പകൾ ഉണ്ടാക്കുന്നുണ്ട് ആ കൂട്ടായ്മകൾ ഉണ്ടാക്കേണ്ടതെന്ന് നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ ഉണ്ടാക്കുന്നുണ്ട് ആധാനപ്പെട്ട ജാതി സംവരണം ഇവിടെ മാത്രമേ ഉണ്ടായിരുന്നോ ഇന്ത്യയിൽ ജാതി സംവരണം ഇന്ത്യയിൽ ആദ്യമായിട്ട് അമ്പത് ശതമാനം ആ ജാതി ജാതി സർവേ നടത്തേണ്ടതല്ല ജാതി സെൻസസ് നടക്കേണ്ടത് ആ ജാതി സെൻസസ് നടത്തണം തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം ജാതി സെൻസസ് നടത്തേണ്ടത് ജാതി സെൻസസ് നടത്തേണ്ടത് കേരള ഗവൺമെന്റ് അല്ല ചും സുഹൃത്തു അതാണ് അത് ആണ് അത് സർവേ ആണ് അത് സർവേ ആണ് ഇത് രണ്ടും വ്യത്യാസമുണ്ട് നിങ്ങൾ എല്ലാം ഊട്ടിക്കൊഴിച്ചു പറയല്ല വേണ്ടേ ജാതി സർവേ എന്ന് പറയുന്നത് ബീഹാറിൽ ഇപ്പൊ നടത്തുന്നത് ഓരോ ഒന്നാണ് ഞങ്ങൾ പറയുന്നത് സമഗ്രമായിട്ടുള്ള ഇന്ത്യയിലെ ആകബാതകമായ ഒരു ജാതി സർവേ ഉൾപ്പെടുന്ന സാമൂഹിക സാമ്പത്തിക സർവേ വേണമെന്നാണ് അത് ഇരുപത്തൊന്നിൽ നടക്കേണ്ടതായി ഒന്നും നടന്നില്ല ഇനി നടത്താൻ പോകുന്ന സർവേയിൽ ജാതി ഉൾപ്പെടെ ചേർത്തുകൊണ്ടുള്ള സർവേ നടക്കണം അതാണ് ഞങ്ങളുടെ അഭിപ്രായം കേന്ദ്രം നടത്താതിരിക്കാൻ പറ്റില്ല കേന്ദ്രത്തിൽ നടത്താതിരിക്കുക കേന്ദ്രം നടത്താതിരിക്കാനായി പോകാം അത് ഭരണഘടനാപരമായിട്ടുള്ള കാര്യമല്ലേ ഓരോന്നും ചെയ്യേണ്ടത് അത് ചെയ്യണം രണ്ടായിരത്തി പത്ത് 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 കൊല്ലം കൂടുമ്പോഴായിരുന്നു സർവേ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടക്കേണ്ടതാണ് നടന്നില്ല അത് നടക്കണം ആ ആ സർവേൻ്റെ ഒപ്പം തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെൻറ് ജാതി സർവേ കൂടി ഉൾപ്പെടുത്തണം ഇല്ല രാത്രി സർവേ നടത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല ഇവിടെ ഉദ്ദേശിക്കുന്നില്ല പോരേ നിങ്ങൾക്ക് രണ്ട് പോയിന്റ് ആയി ഏ അത് സംഭരണം നടപ്പിലായോ പാർട്ടി പാർട്ടി മുമ്പ് നടന്ന് കൊടുത്തിട്ടുണ്ടല്ലോ സീറ്റ് ഇനിയും കൊടുക്കു ഇനിയും കൊടുക്കുന്നു അഞ്ചു വർഷം കൊടുത്തിട്ടുണ്ട് ഇനിയും കൂടു ഇനിയും ഒരു വർഷം കൊടുത്തിട്ടുണ്ട് ആ പറഞ്ഞൂടി പറയാ കേന്ദ്ര ഗവൺമെന്റ് ആണ് സെൻസസ് നടത്തേണ്ടത് ആ സെൻസസിന്റെ ഒപ്പം ജാതി സെൻസസ് കൂടി നടത്തണം ബീഹാർ നടത്തതുപോലുള്ള സർവേ ആണ് ആ സർവേ നടത്തിയോണ്ട് മാത്രം ഈ ഇന്ത്യയുടെ ജാതി സംരണ പ്രശ്നം ഉൾപ്പെടെ പരിഹരിക്കാനാവില്ല അത് നിങ്ങൾ മനസ്സിലാക്കിക്കോളും അതുകൊണ്ടാണ് പറഞ്ഞത് അങ്ങനെ ഇനി വേറെന്തോ പോയിന്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് മറ്റൊന്നും കാര്യമൊന്നുമില്ല പോയിന്റ് ഒരു പോയിന്റ് ഞാൻ കഴിഞ്ഞാൽ പോകാറില്ല നെഗറ്റീവായ ഒരു കാര്യത്തിന്റെയും പിന്നെ പോണേ യാതൊരു ഉത്തരവാദിത്വം നമുക്കില്ല ഞാൻ അധികം നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതുപോലെ മതി നെഗറ്റീവായ വാർത്ത നിങ്ങൾ നാളെ കൊടുത്താലും ആ നിങ്ങൾ നാളെ നെഗറ്റീവായ ആയ വാർത്ത കൊടുത്താലും അതിലൊന്നും പിന്നിൽ പോണ്ട പ്രശ്നമില്ല നിങ്ങൾ നിങ്ങള് അതിൻ്റെയും ഇങ്ങോട്ട് പോകുന്ന അത്രേ ഉള്ളൂ നിങ്ങളേതാ നിങ്ങളേതാ ഏ ആ പ്ലേശ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് നിങ്ങൾ പ്രധാനപ്പെട്ട പോയിന്റ് ശരിയാക്കാം